ഹലോ, ബട്ടർഫ്ലൈയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അടിപൊളി ടോപ്പിൻ്റെ കളക്ഷനാണ് കേട്ടോ. ഞാൻ വെയർ ചെയ്യുന്ന ടൈപ്പ് മലയാ സിൽക്സ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലൊക്കെ നല്ല ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ടോപ്പാണ്. ഇതിന് അഞ്ച് കളറാണുള്ളത്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്ന അടിപൊളി വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല സൂപ്പർ വൈൻ കളറാണ്. യോക്ക് പോർഷനിൽ നല്ല ഹെവി നല്ല ഹെവി വർക്കാണ്. മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല പാർട്ടി വെയർ ടോപ്പാണ്. മലയാ സിൽക്സ് വന്നതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ഒരു വെറൈറ്റി പാർട്ടി വെയർ ടോപ്പാണ്. പ്രൈസ് വന്നിരിക്കുന്നത് എണ്ണൂറ്റി ഇരുപത്. M to double X L size വരെ അവൈലബിൾ ആണ്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു അടിപൊളി മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. സൂപ്പർ മെറൂൺ ആണ്. നമ്മൾ ക്ലോസ് ഓവി കാണിച്ചു തരാം. നല്ല പാർട്ടി വെയർ, നല്ല അടിപൊളി ഹെവി വർക്ക് യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. നല്ല മലയാ സിൽക്സ് ആയതുകൊണ്ട് നല്ല സൂപ്പറായിട്ടിരിക്കണം ഈ മെറൂൺ കളറ്. നല്ല നമുക്ക് പാർട്ടിക്കൊക്കെ ഇടാൻ പറ്റിയ സൂപ്പർ ടോപ്പാണ് കേട്ടോ. ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. പ്രൈസ് വന്നിരിക്കുന്നത് എയ്റ്റ് ട്വൻറ്റി ആണ്. M to double X L size വരെ അവൈലബിൾ ആണ്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അടിപൊളി പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. സൂപ്പർ ബ്ലൂ ആണ്. നല്ല യോക്ക് പോർഷന് ഹെവി വർക്കാണ്. മിറർ വർക്ക് ആൻഡ് നല്ല എന്താ ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയ ടോപ്പാണ് കേട്ടോ. പ്രൈസ് വന്നിരിക്കുന്നത് എയ്റ്റ് ഫോർട്ടി ആണ് കേട്ടോ. എണ്ണൂറ്റി നാൽപ്പതാണ് പ്രൈസ് വന്നിരിക്കുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടമായാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ടോപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്പർ കൊടുക്കുന്നതാണ്. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.